ഹായ് കൂട്ടുകാരെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറേ ചെടികളൊക്കെ വെക്കാൻ പോവുകയാണ്. നേരത്തെ ഒരുപാട് ചെടികൾ ഞങ്ങൾ വെച്ചതാണ്. ഇതാ ഈ കാണുന്നതൊക്കെ ഞങ്ങൾ വെച്ച ചെടികളാണ്. ഒരു 5 വർഷമായി അതൊക്കെ വെച്ച് നല്ല ഇപ്പം മരമായിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് ഞങ്ങളിന്ന് ചെടി വെക്കാൻ പോവാം. ഹായ്, നമ്മൾ ചെടി വെക്കല്ലേ?
അതെ അതെ, ശരി ശരി.
ആ ഉമേഷേ, ആ നമ്മൾ നേരത്തെ വെച്ച ചെടികളാണ്.
ചെടി വെക്കാം നമുക്ക്.
ഇതാണ് ഞങ്ങളുടെ സ്ഥലം, പെരുവമ്പ് പഞ്ചായത്തിലെ തോട്ടറക്കാട് പറയുന്ന സ്ഥലം. നല്ല സ്പോട്ടാണ് സ്ഥലം. ഇതൊക്കെ ഞങ്ങൾ വെച്ച ചെടികളാണ്. ഉങ്ങ് മരമാണ്. അങ്ങനെ ഈ റോഡ് സൈഡൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഉങ്ങ് മരം. ഇതുപോലെ ഒരു ഈ സൈഡും വെക്കണം എന്നാണ്. അതിനോട് ഓപ്പോസിറ്റ് ഈ സൈഡും കുറച്ച് ചെടികൾ വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ചിട്ട് മാത്രം കാര്യമില്ല, അത് പരിപാലിക്കും വേണം. വേനൽക്കാലത്ത് ബോട്ടിലൊക്കെ കെട്ടിക്കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ കുറേ പരിപാലിച്ചിട്ടാണ് ഈ ലെവലിലെത്തിയത്. ഇതാ നമ്മുടെ പിള്ളേർ പണി തുടങ്ങി കുഴിയെടുക്കുകയാണ്. അവരെന്തായാലും അത് കുഴിച്ചുകൊണ്ടിരിക്കട്ടെ. നമുക്ക് ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. അടിപൊളി വ്യൂ ആണ്, കണ്ടില്ലേ? അടിപൊളി വ്യൂ ആണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഈ തണലത്ത് വന്ന് ഇരിക്കാറുണ്ട്. രണ്ട് ഭാഗത്തും തെങ്ങാണ്, അതിൻ്റെ നടുക്ക് റോഡ്, അതിന് സൈഡായിട്ടൊക്കെ വന്ന് ഇരുന്ന് കാറ്റ് കൊണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പോകാറുണ്ട്. നമ്മൾ നേരത്തെ വെച്ച മരങ്ങളാണ് ഈ ഭാഗത്ത്, അതായത് ആ റോഡിന് ഓപ്പോസിറ്റായിട്ട് വെച്ച മരങ്ങളാണ്, കണ്ടില്ലേ? ഹായ്, നമ്മുടെ അതാ പിള്ളേർ ഉങ്ങ് മരം വെക്കണം. ഉങ്ങ് മരമല്ല, ഉങ്ങച്ചെടി. അത് കെട്ടി വെക്കണം കേട്ടോ. ആ കയറുണ്ടോ? ആ കത്തി ഇവിടെ ഉണ്ട്. കുറച്ച് തൈകളുണ്ട്. ഞങ്ങളിനി അടുത്ത സ്പോട്ടിലേക്ക് പോകാം. കല്ലുണ്ട് അല്ലേ?
ചിരട്ടിയില്ല, കൈ കൊണ്ട് തന്നെ വരും. അടുത്ത ചെടി കൂടി വെക്കി. നല്ല വേപ്പ് മരമാണ്, അങ്ങനെ തഴച്ച് വളരട്ടെ കേട്ടോ. ഈ ജൂൺ മാസമായിട്ട് ഈ 5-ാം തീയതി ആയിട്ടടക്കം മഴ വന്നിട്ടില്ല അല്ലേ?
നമ്മുടെ മാത്രമില്ല എന്ന്
ഓ കണ്ടില്ലേ വെയില്. സൂര്യൻ വീണ്ടും നമ്മുടെ തലയ്ക്ക് മീതെ ഉച്ചിയിലാണ് വന്ന് നിൽക്കുന്നത്. എന്താണ് ഇപ്പൊ ന്യൂനമർദ്ദം വന്നാൽ മാത്രം മഴയുള്ളൂ എന്നുള്ള രീതിയായി തോന്നുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ മട്ടയ്ക്ക്?
എന്ത് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ല തന്നെയല്ലേ.
അപ്പൊ ചെടി പൂമരമാണ്. ഇതുപോലെ എല്ലാവരും ഓരോ ചെടികൾ വെച്ചാൽ മതി. ഇപ്പൊ കാലാവസ്ഥ വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂനമർദ്ദം വന്നാൽ മാത്രം മഴ കിട്ടുള്ളൂ എന്നുള്ള സ്ഥിതിയായി കഴിഞ്ഞു. അല്ലാതെ കാലവർഷമായിട്ട് മഴ പെയ്യുന്നുമില്ല. പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ 1-ാം തീയതി സ്കൂൾ തുറന്ന ദിവസം തന്നെ നല്ല മഴയാണ്. ഇതിൽ കൂടെ നടന്ന് പോകണം, 3 കിലോമീറ്റർ നടന്ന് പോകണം. ശരിക്കും പറഞ്ഞ ഒരു ഷൂട്ടിംഗ് പ്ലേസ് ആണത്, ആരും അറിഞ്ഞിട്ടില്ല എന്നാണ്. അപ്പൊ അടുത്ത കുഴി വെട്ടുന്നുണ്ട് പൊടിമോൻ. കുഴി വെട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റ്. മാങ്ങ, നല്ല മാങ്ങയാണ്.
മൂച്ചി.
മൂച്ചി. ആ ഞങ്ങളുടെ അവിടെ മൂച്ചി എന്നും പറയും. നെമ്മേന് വാങ്ങിയുണ്ട്. ഇതൊക്കെ അവിടുത്തെ പേരുകൾ എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങളുടെ അവിടെ മൂച്ചി, മൂച്ചി മാങ്ങ, മൂച്ചി മാങ്ങ.
മാവ് മാവ്.
അപ്പോ ഇതാ ലാസ്റ്റ് ചെടി വെക്കാൻ പോകുന്നത്. ലാസ്റ്റത്തെ ചെടിയാണ്. 2018 ആ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നപ്പോ ഇവിടെ ഒക്കെ കായൽ പോലെ വെള്ളം നിറഞ്ഞു നിന്നതാണ്. മൊത്തം വെള്ളമായിരുന്നു. ഈ റോഡൊക്കെ കവിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു 2018-ലും 19-ലും. അപ്പൊ ഇനി നമുക്ക് ലാസ്റ്റത്തെ ചെടി കൂടി വെക്കാം. ലാസ്റ്റത്തെ വേപ്പ് മരം കുട്ടോ വെള്ളം ഒഴിച്ചോ.
ഒരു 2 മിനിറ്റ് ചാർജ് ചെയ്ത്
ഇതാ വന്നു.
അയ്യോ
ശരി. Video video video
marshal പ്രഭു. ആ എടുക്കുമ്പോ അതാണ്.
കഴിഞ്ഞ പ്രാവശ്യം ലൈവ് പോയി, പക്ഷെ ഈ പ്രാവശ്യം ലൈവ് പോകാൻ പറ്റില്ല. വീഡിയോ ആണോ? വീഡിയോ ആണോ? കിട്ടും കിട്ടും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ലൈവ് പോയി, ഇപ്പൊ ലൈവ് പോകാൻ കഴിയില്ല. 15
വർഷത്തിൽ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ ഇത് ഈ കാഴ്ചകൾ കാണാനല്ലേ.
അതെ, ഈ ആഗസ്റ്റിൽ മാത്രം.
ഗോപിയേട്ടൻ കഴിഞ്ഞ കൊല്ലം കണ്ടില്ല അല്ലേ?